പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നു, സന്തോഷത്തോടിരിക്കുന്നു എന്നാണോ പറയുന്നത്? അതുമാത്രം പോരാ, ജാഗ്രതയുള്ളവരായിരിക്കണം. ദൈവം പറയുന്നു, എന്റെ മക്കളെ ജാഗ്രതയായിരിക്കണമെന്ന്. എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ലോകത്ത് നടക്കുന്നത് കാണുന്നില്ലേ? ഇത് അന്ത്യകാലമാണ്. കർത്താവിന്റെ വരവ് സമീപമായിരിക്കുന്നു. ഒരു വശത്ത് യുദ്ധവും യുദ്ധത്തിന്റെ വാർത്തകളും, മറുവശത്ത് ക്ഷാമം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, വേറൊരു വശത്ത് പകർച്ചവ്യാധികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു വശത്ത് പ്രകൃതിക്ഷോഭം കൊണ്ടുള്ള നാശങ്ങൾ, അനേകം ആപത്തുകൾ, വെള്ളപ്പൊക്കം കൊണ്ടുള്ള നാശങ്ങൾ, അഗ്നിപർവ്വതം കൊണ്ടുള്ള നാശങ്ങൾ, ഇങ്ങനെ പ്രകൃതിദത്തമായ പല നാശങ്ങൾ, ആപത്തുകൾ, വിമാന അപകടങ്ങൾ, പല അപകടങ്ങൾ, മരണങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അന്ത്യകാലം ഇങ്ങനെയാണ്. ഇനി ഇതുപോലെയുള്ള നാശങ്ങൾ വർദ്ധിക്കും. വേദത്തിൽ എഴുതിയിരിക്കുന്നത് നിറവേറാൻ പോകുന്നു. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്യണമെന്ന് ദൈവം പറയുന്നു. റോമർ 12:11 മടുപ്പില്ലാതെ ഉത്സാഹിപ്പിൻ, ആത്മാവിൽ എരിവുള്ളവരായിരിപ്പിൻ, കർത്താവിനെ സേവിപ്പിൻ എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, നിങ്ങൾ മടുപ്പില്ലാതെ ഉത്സാഹമുള്ളവരായിരിക്കണം. എന്തിന് എന്ന് ചോദിച്ചാൽ, ശത്രുവാകുന്ന പിശാച് ഗർജിക്കുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റിത്തിരിയുന്നു. മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന ആത്മീക ലോകത്തിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തിയാണ് പിശാച് എന്ന സാത്താൻ. അവൻ ദൈവജനങ്ങൾക്കെതിരായി തിന്മ ചെയ്യുവാനായി, അവരെ ആക്രമിക്കുവാനായി, അവരെ തടയുവാൻ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. അതിനാൽ പിശാചിനെക്കുറിച്ച് നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം. അവൻ നുണയായ ഉപദേശങ്ങൾ പറഞ്ഞുതരും, കള്ളങ്ങൾ വിശ്വസിപ്പിക്കും, ബൈബിളിൽ നിന്ന് ഉദ്ധരിച്ച് അതിന് തെറ്റായ വിശദീകരണങ്ങൾ നൽകും. ഇവയെല്ലാം അന്ത്യകാലത്ത് നടക്കുമെന്ന് ബൈബിളിൽ പറയുന്നു. നിങ്ങൾ മടിയന്മാരായി എല്ലാം വിശ്വസിക്കാതിരിക്കാൻ ജാഗ്രതയുള്ളവരായിരിക്കണം. ദൈവം പറഞ്ഞത് ഇതുതന്നെയാണോ? ഇതാണോ യഥാർത്ഥത്തിലുള്ള അർത്ഥമെന്ന് മനസ്സിലാക്കി അപ്രകാരം ജീവിക്കണം. അതുമാത്രമല്ല, ആത്മീയ എരിവുള്ളവരായിരിക്കണം. നിങ്ങൾ പരിശുദ്ധാത്മാവ് ലഭിച്ചവരാണ്. ദിവസവും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകളിൽ സംസാരിച്ച ആത്മീക എരിവുള്ളവരായിരിക്കണം. നേടാത്തവർ അഗ്നിയെ, പരിശുദ്ധാത്മാവിന്റെ അഗ്നിയെ ജീവിതത്തിൽ നേടിയെടുക്കണം. നിങ്ങൾ അഗ്നിയായിരുന്നാൽ ഒരു തിന്മയും നിങ്ങളെ തൊടില്ല. ഇപ്പോൾ ഗർജിക്കുന്ന സിംഹത്തെപ്പോലെ പിശാച് ചുറ്റി നടക്കുന്നുണ്ടല്ലോ. സിംഹം അതെന്തിനെയാണ് പേടിക്കുക എന്നറിയാമോ? തീയെ ഭയപ്പെടും. ഫയർ. കാട്ടുമൃഗങ്ങൾ തീയെ പേടിക്കും. അതുകൊണ്ടാണ് ഈ എസ്റ്റേറ്റിലുള്ളവർ രാത്രി സമയങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ തീപ്പന്തം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നടക്കുക. മൃഗങ്ങൾ തീക്ക് ഭയപ്പെടും.
പരിശുദ്ധാത്മാവാവുന്ന തീ, അഗ്നി നിങ്ങളുടെ ഉള്ളിൽ കത്തിയെരിഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളെ കണ്ട് സാത്താൻ ഭയപ്പെടും, അടുത്ത് വരികയില്ല, അവൻ ദൂരെ പോയി നിൽക്കും. അതുകൊണ്ടാണ് ആത്മാവിൽ എരിവുള്ളവരായിരിക്കാൻ കർത്താവ് പറഞ്ഞത്. ദിവസവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് വചനം വായിച്ച് ധ്യാനിച്ച് ആത്മാവിൽ നിറഞ്ഞ് നന്നായി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. കാരണം ഇന്ന് ഏത് നേരത്ത് എങ്ങനെ എവിടെ വെച്ചാണ് സാത്താൻ നിങ്ങളെ ആക്രമിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷേ നിങ്ങളവനെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ആത്മാവിൽ എരിവുള്ളവരായിരിക്കണം. മൂന്നാമത്തേത്, കർത്താവിന് സേവ ചെയ്യുവിൻ. കർത്താവിന് എന്തെങ്കിലും സേവ ചെയ്യണം. അതിന് ശുശ്രൂഷകരുണ്ടല്ലോ, നിങ്ങൾ ശുശ്രൂഷ ചെയ്യണം. എനിക്ക് ബാങ്കിലാണ് ജോലി, IT കമ്പനിയിലാണ് ജോലി, ഞാൻ ബിസിനസ് ചെയ്യുന്നു, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു കൊള്ളാം. അത് പോരാ, നിങ്ങളും പ്രാർത്ഥിക്കണം, യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണം. കർത്താവിന് സേവ ചെയ്യണമെന്നാൽ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുകയല്ല. ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിയോടെ ജീസസ് ലവ്സ് you, സുഖം തന്നെയല്ലേ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയാൻ സാധിക്കില്ലേ? കൂടെ ജോലി ചെയ്യുന്നവരോടും മീറ്റ് ചെയ്യുന്നവരോടും നിങ്ങൾ നന്നായിരിക്കുന്നുവോ, യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക്, യേശു എന്ന വാക്ക് അവരോട് പറഞ്ഞു നോക്കൂ. യേശുവിനെപ്പറ്റി അറിയാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ലഘുലേഖ കൊടുക്കൂ. ഒരു ദിവസം ഒരാൾക്കെങ്കിലും ഒരു ലഘുലേഖ കൊടുത്താൽ മതി. അങ്ങനെ നാം ദൈവത്തിന് വേണ്ടി സേവ ചെയ്യണം. അങ്ങനെ സേവ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെക്കുറിച്ച് സന്തോഷിച്ച് നിങ്ങളെ സംരക്ഷിച്ച് അനുഗ്രഹിച്ച് നടത്തും. ദൈവത്തോട് പറയുമോ, ദൈവമേ, ഞാൻ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കണം, മടിയോടെ ഇരിക്കരുത്, ആത്മാവിൽ അഗ്നിയോടെ ഇരിക്കണം, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെടണം, അങ്ങേക്ക് സേവ ചെയ്യണം, അങ്ങേക്ക് സേവ ചെയ്യുവാൻ അങ്ങയെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുവാനുള്ള കൃപ എനിക്ക് തരയണമേ, ഭയവും ലജ്ജയും മാറ്റണമേ, അങ്ങയെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കാൻ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.